അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഫെബ്രുവരി 16 ആണ്, 2025. ഇന്ന് ഞാനും എൻ്റെ സ്വന്തം ആരതി പൊടീനെ കല്യാണം കഴിച്ചിരിക്കുകയാണ്. അപ്പം എന്താ പറയാ, ഞാനൊരു കൃഷ്ണ ഭക്തനാണ്. ഗുരുവായൂർ സ്ഥിരമായിട്ട് കുട്ടിക്കാലം മുതലേ വരുന്ന ഒരാളാണ്. സോ ഗുരുവായൂരപ്പൻ്റെ നടയിൽ വിവാഹം കഴിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേരുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടെന്ന് എനിക്കറിയാം. എപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഫേസ് കാണാം, ഫേസ്.
അപ്പം ഇവിടെ വന്നേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much. എല്ലാവരോടും സ്നേഹം മാത്രം.
പൊടി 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 എന്താ പറയാനുള്ളത്?
സന്തോഷം.
വേറെ ഒന്നുമില്ല.
ഭയങ്കര സന്തോഷം.
ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ കാത്തിരുന്നത്?
അതെ.
ഇത്രേ പറയാനുള്ളൂ.
അല്ല, കുറെ പേരൊക്കെ ഇത് മീൻസ് നടന്നതിൽ ഭയങ്കര സന്തോഷം എല്ലാവർക്കും, ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും സന്തോഷം.
Okay, all the best, happy married life.
Thank you, thank you so much. Thank you, thank you.
എല്ലാവരും വിളിച്ചിട്ടുണ്ടോ കല്യാണത്തിന്?
ഇല്ല, ലക്ഷ്മി ചേച്ചിയെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
ക്ലോസ് ഫാമിലി ഫ്രണ്ട്സ്.
ക്ലോസ് ആയിട്ടുള്ള, ഇത് പ്രൈവറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. എന്തായാലും നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് നന്ദി. Thank you so much. രാവിലെ എത്തിയോ എല്ലാവരും?
ആ, ഇന്നലെ എത്തി.
ഒരുപാട് thank you, thank you so much bro.
നിങ്ങൾ തൊഴാൻ വരുമെന്ന് വിചാരിച്ചിട്ട്.
Thank you, thank you, thank you.
Robin, ഈ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വിവാഹം കഴിക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ്.
ഞാൻ
ഇത് അഷ്ടമി രോഹിണിയാട്ടോ പുള്ളിക്കാരി. പുള്ളിക്കാരി നാളെ അഷ്ടമി രോഹിണിയാ. അപ്പൊ കൃഷ്ണൻ
ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നാണ് എൻ്റെ ബർത്ത്ഡേ വരുന്നത്.
ജനിച്ചത്, അതുകൊണ്ട് എനിക്ക് ഒരു കൃഷ്ണനെ കിട്ടി, കുട്ടി കൃഷ്ണനെ.
അല്ല, നിങ്ങൾ രണ്ടുപേരെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ട് രണ്ടുപേരെ.
Thank you, thank you so much, thank you.
Thank you.
പൊടി തന്നെയാണോ എല്ലാം ഡിസൈൻ ചെയ്തേ?
എൻ്റെ എല്ലാ കോസ്റ്റ്യൂംസും ഞാനാണ് ഡിസൈൻ ചെയ്തത്.
അതെ അതെ,
ചേട്ടന്റെ?
റോബിനെ അടിപൊളിയായിട്ടുണ്ട്.
എൻ്റേത് ഇത് വന്നിട്ട് സൂരജ് SK ചെയ്തത്.
സൂരജ്.
പിന്നെ എന്താ പറയാ, പറയാനാണെങ്കിൽ ഒരുപാട് പേരെ കാര്യങ്ങൾ പറയേണ്ടി വരും. അതെല്ലാം നമ്മൾ വിശദമായിട്ട് അവിടെ ഒരു ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്കത് പറയാം കേട്ടോ. Thank you, thank you so much. Thank you, thank you.
Thank you bro, back, all the best.